എന്താണ് നല്ല ജീവിതം എന്ന് പറഞ്ഞാൽ? കൊട്ടാര സമാനമായൊരു ജീവിതമാണോ? നല്ല ജീവിതം ആദ്യം കിട്ടേണ്ട സഹോദരന്മാരെ മനസ്സിൻ്റെ ഉള്ളിലാണ്, ഹൃദയത്തിൻ്റെ ഉള്ളിലാണ്. വലിയ സമ്പന്നന്മാരുണ്ടാകും, വലിയ പൈസ ഉള്ളവരുണ്ടാകും, പക്ഷേ അവർക്കൊന്നും ടെൻഷനായിരിക്കും. ലക്ഷങ്ങൾ അവിടെ കൊടുക്കാണ്ടാകും, അപ്പുറത്തുനിന്ന് ഇവിടെ കൊടുക്കാണ്ടാകും. ശരിക്കൊരു ഭക്ഷണം പോലും മര്യാദയ്ക്ക് കഴിക്കാൻ കഴിയുന്നുണ്ടാവൂല. എന്നാലോ ഒന്നുമില്ലാത്തവർ അവര് ഒരു ദിവസം ഒരു പത്തോ എഴുന്നൂറോ രൂപ കിട്ടുന്നുണ്ടാകും, അവരെ ലൈനിൽ ഓടുന്നുണ്ടാകും, അവർ വിയർക്കുന്നുണ്ടാകും, അവര് തെങ്ങുമ്മ കയറുന്നുണ്ടാകും, അവർ പാടത്ത് കളക്കുന്നുണ്ടാകും. അവരുടെ മനസ്സിനൊരു വല്ലാത്ത സുഖം കിട്ടാണ്ട്. അതുകൊണ്ടാണ് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളോട് പിന്നെ പറഞ്ഞത്, മൻ കാനത്തി ദുന്യാ ഹമ്മുഹു, ഒരാളുടെ ലക്ഷ്യം ദുന്യാവാണെങ്കിൽ ജഅലല്ലാഹുൽ ഫഖറ ബൈന ഐനൈഹി, അവന്റെ കൺമുന്നിൽ നിന്ന് ദാരിദ്ര്യം പോകേയല്ല. ലക്ഷങ്ങളുണ്ടാകും. മാർച്ച് മാസത്തിൽ അക്കൗണ്ടന്റ് കണക്കൂട്ടി കൊടുക്കുമ്പോൾ കോടികളൊക്കെ മറിഞ്ഞിട്ടുണ്ടാകും. പക്ഷെ ഓന് പലിശന്റെ പരിപാടി ഉണ്ടാകും. ഓൻ പലയിടത്തുനിന്നും കടെടുത്തിട്ടുണ്ടാകും. ആ കടത്തിന്റെ ഭാരത്തിൽ ഓൻ ഉറങ്ങാൻ പറ്റുന്നുണ്ടാവില്ല. എന്നാലോ വേറൊരു വ്യക്തി മാത്രല്ല, പടച്ചോൻ എന്താ അറിയോ? ഫറഖ ശംലഹു, അവന്റെ പ്ലാന് പടച്ചോൻ തച്ചണ്ട് പൊളിക്കും. അവന്റെ പ്ലാന് പടച്ചോൻ തച്ചാണ്ട് പൊളിക്കും. എന്നാൽ ഓമൻ കാനത്തിൽ ആഖിറത്തു ഹമ്മുഹു, ഒരാളുടെ ലക്ഷ്യം പരലോകമാണെങ്കിലോ ജഅലല്ലാഹു ലഗിനാ ഫി ഖൽബിഹി, അള്ളാഹു അവന്റെ ഹൃദയത്തിൽ ഐശ്വര്യം ഇട്ടുകൊടുക്കും. വജമഅ ലഹു ശംലഹു, അവന്റെ പ്ലാന് പടച്ചോൻ ഏറ്റെടുക്കും. അതാണ് എൻ്റെ അതിൻ്റെ അത്ഭുതം.